ഞാൻ ശാന്ത. ഈ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഈ പാട്ട് എല്ലാവർക്കും വേണ്ടി ഞാൻ റെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവരും കണ്ട് എന്നെ സന്തോഷിപ്പിക്കുക, സഹായിക്കുക. ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളെനിക്കൊരു സുന്ദരിയാണേ. പതിനാലാരാവുദിക്കുമ്പോൾ ഒരു ചിരിയാണേ, പടിവാതിൽ ചാരി നിന്ന് നോക്കും പെണ്ണാണേ. എന്നരികിൽ അവളുണ്ടെന്നാൽ ദുഃഖം ഞാനറിയില്ല, അറിയാതൻ കണ്ണു നിറഞ്ഞാൽ അവളൊന്നും ഉറങ്ങില്ല. ഇന്നോളം പരിഭവമൊന്നും പറയാത്തൊരു പെണ്ണാണ്, കുന്നോളം സ്നേഹമൊരുക്കി കഴിയുന്നൊരു മോളാണ്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാ.
അത്രേ കിട്ടുള്ളൂ അല്ലേ? ആ ആ
പാട്ട് പഠിച്ച 2 ദിവസത്തിൻ്റെ ഉള്ളിൽ പാട്ട് പഠിക്കും.
ആ. പക്ഷേ പാട്ട് പഠിക്കാൻ എന്താ ബുദ്ധിമുട്ട് പിന്നെ?
പക്ഷേ ഫോണും ഇല്ല, റേഡിയോ ഇല്ല, ഒന്നുമില്ലാണ്ട് പച്ചയ്ക്ക് എങ്ങനെ സാറേ പഠിക്കുക?
ആ, അപ്പോൾ ഒരു ഫോണ് വേണം.
ഞങ്ങൾക്ക് ദുഃഖം മാത്രമല്ലേ ഉള്ളൂ സാർ, മനസ്സിന് സന്തോഷമില്ലല്ലോ.
ആ ആ ആ.
നിങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു സന്തോഷം.
അതെ അതെ അതെ.
അതൊരുപാട് ദുഃഖങ്ങളും സുഖങ്ങളെല്ലാം മനസ്സിലടക്കി ഒരു കോണിൽ ജീവിക്കുക. വീടില്ല, സ്വന്തക്കാരെല്ലാവരും ഉണ്ടായിട്ടും ഇല്ലാത്ത പോലെ. അതൊക്കെ കാണുമ്പോൾ, അവരൊക്കെ നമ്മളെല്ലാം കാണുമ്പോൾ അകലുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാവാറുണ്ട് സാറേ.